ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ നല്ല മഴയാണേ. അപ്പോൾ ഈ മഴ സമയത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു മസാല ചായ കുടിച്ചാലാന്നൊരാഗ്രഹം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മസാല ചായ എങ്ങനെ തയ്യാറാക്കുക എന്നുള്ളതാണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതൊരു വെറൈറ്റി മസാല ചായയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അക്യൂസ് കോർണറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ പിന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇതുവരെ ചെയ്തുന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഒരിക്കൽ കൂടി ഒരുപാട് ഒരുപാട് thanks പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയിലേക്ക് പോകാം.
നമ്മളിപ്പോൾ കൃത്യം 2 ഗ്ലാസ് വെള്ളം എടുത്തിരിക്കണം. ഇതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. വെള്ളം നല്ലപോലെ തന്നെ വെട്ടി തിളക്കട്ടെ. അപ്പോൾ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അല്പം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മറ്റേ ഏലക്ക പൊടിച്ചത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ ഒരു കറുവപ്പട്ട, പിന്നെ ഒരു ഗ്രാമ്പ്. ഗ്രാമ്പ് നിങ്ങൾക്ക് ടേസ്റ്റിന് വേണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുക്കുക. ചില ഗ്രാമ്പിൻ്റെ കുത്തലധികം ഉണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിത് ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാർ അവരുടെ ഇണക്കത്തിന് ചേർക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വെട്ടി തിളച്ച് വരട്ടെ. ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ ചായപ്പൊടി ചേർക്കുന്നുണ്ട്. ചായപ്പൊടിയൊക്കെ ഓരോരുത്തരുടെ കടുപ്പത്തിന് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇത് നല്ലപോലെ വെട്ടി തിളച്ച് ആ മസാലയുടെ ഇതൊക്കെ അതിലൊക്കെ പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് 2 ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇതും നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നാൽ ആ പാലിലേക്കൊക്കെ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കുക. ഞാനിതിൽ ഇതിൻ്റെ കൂടെ തന്നെയാണ് മധുരം ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിച്ചതിന് ശേഷം ഗ്ലാസ്സിലേക്ക് മധുരം ഇട്ടെടുക്കുക എന്ന് വെച്ചാൽ നിങ്ങളുടെ കണക്കം പോലെ ചെയ്യാം. ഞാനിപ്പം മധുരത്തിനാവശ്യമായിട്ട് ഉള്ള പഞ്ചസാരയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്നതിന് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ ചായ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ നല്ലപോലെ രീതിയിൽ ആ മസാല ആ ഇഞ്ചിയുടെ ഇതും എല്ലാം ശരിക്കും അങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് അങ്ങോട്ട് ഓഫ് ചെയ്യും.
അപ്പോൾ ഈ മസാല ചായ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം സ്നാക്സിനൊക്കെ കൂടെ കഴിച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. അതേപോലെ മഴ സമയത്തൊക്കെ ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ എന്ത് സുഖമായിരിക്കും എന്നറിയാമോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.